പാലിയേക്കരയിൽ ബംഗാൾ സ്വദേശിയെ ആക്രമിക്കുകയും യുവതിയെ തടവിൽ വെച്ച് കവർച്ച നടത്തുകയും ചെയ്ത സംഭവത്തിൽ ദുരൂഹതയേറുന്നു. സംഭവത്തിൽ ആക്രമിക്കപ്പെട്ട യുവതിയും അക്രമികളും പങ്കുകച്ചവടക്കാരായിരുന്നുവെന്നും ഇവർ നടത്തിയിരുന്ന സ്പാ ഒരു മാസം മുൻപ് നിർത്തിയതായും പോലീസ് പറഞ്ഞു. സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചുള്ള തർക്കമാണ് തട്ടിക്കൊണ്ടുപോകുന്നതിലും കവർച്ചയിലും കലാശിച്ചത്. സ്പായുടെ മറവിൽ പ്രധാന പ്രതിയായ ഗോപകുമാർ മയക്കുമരുന്ന് വിൽപ്പന നടത്താൻ ശ്രമിച്ചതാണ് സ്പാ നിർത്താൻ കാരണമായതെന്നാണ് ആക്രമിക്കപ്പെട്ട യുവതി പോലീസിന് നൽകിയ മൊഴി. തൃശൂരിൽ നടത്തിയിരുന്ന സ്പായുടെ മറവിൽ അനാശാസ്യ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നതായും പോലീസിന് വിവരമുണ്ട്. ആക്രമിക്കപ്പെട്ട യുവതിയുടെ സുഹൃത്തും അറസ്റ്റിലായ ഗോപകുമാറുമായി അഭിപ്രായ ഭിന്നതയുണ്ടായതിന്റെ വൈരാഗ്യമാണ് യുവതിയെ കടത്തിക്കൊണ്ടുപോകാൻ കാരണം. പരിക്കേറ്റ യുവതിയെ റോഡിൽ തടഞ്ഞ് ആക്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് തൃശൂർ അരണാട്ടുകരയിൽ വെച്ചാണ് യുവതിയെ തടഞ്ഞ് ആക്രമിച്ചത്. ബലമായി കാറിൽ കയറ്റി ഗോപകുമാറിന്റെ കല്ലൂർ നായരങ്ങാടിയിലെ വീട്ടിലെത്തിച്ച് ആഭരണങ്ങൾ കൈവശപ്പെടുത്തി. അറസ്റ്റിലായ അഞ്ചാളുടെ പേരിലും കൊലപാതക ശ്രമത്തിന് കേസെടുത്തു. നായരങ്ങാടി സ്വദേശി ഗോപകുമാർ, കോഴിക്കോട് സ്വദേശി അഭിനാഷ്, അളഗപ്പനഗർ സ്വദേശി ജിതിൻ, കോഴിക്കോട് മേലൂർ സ്വദേശി ആതിര, തിരുവനന്തപുരം സ്വദേശി അഞ്ജു എന്നിവരുടെ പേരിലാണ് കേസ്. ഗോപകുമാർ, അഭിനാഷ്, ജിതിൻ എന്നിവരുടെ പേരിൽ ബംഗാൾ മുർഷിദാബാദ് സ്വദേശി അബ്ദുളിനെ ആക്രമിച്ച കേസിലും കൊലപാതക ശ്രമത്തിന് കേസുണ്ട്. വ്യാഴാഴ്ച രാത്രി പതിനൊന്ന് മുപ്പതിനാണ് പാലിയേക്കര ടോൾ പ്ലാസയുടെ സമീപം കോഫി ഷോപ്പിൽ ജീവനക്കാരനായ അബ്ദുളിനെ ആക്രമിച്ചത്. ടോക്കൺ സമ്പ്രദായം തെറ്റിച്ചത് ചോദ്യം ചെയ്തതാണ് പ്രകോപനം. ഈ സംഭവത്തിൽ പ്രതികളെ തിരഞ്ഞെത്തിയപ്പോഴാണ് പോലീസ് ഗോപകുമാറിന്റെ വീട്ടിൽ തടവിലിട്ടിരുന്ന യുവതിയെ കണ്ടത്.